ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ ഓരോ ദിവസം വീഡിയോ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ പ്ലേലിസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അതായത് ഒരുപാട് പേര് നമ്മളോട് എന്താ പറയുക റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് പ്ലേലിസ്റ്റ് ചെയ്യുന്ന വീഡിയോ. അതായത് ഒരുപാട് ചാനലിൽ പ്ലേലിസ്റ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ചാനലിലെ ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ഒരുപാട് വീഡിയോസിലും വാട്സപ്പിലൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ആ പ്ലേലിസ്റ്റ് ചെയ്യുന്ന വീഡിയോ ചെയ്ത് തരണം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിലൊന്നും പറയാണ്ട് സാധാരണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല കോമഡിയൊക്കെ അടിച്ച് വരുന്നതുകൊണ്ടായിരിക്കും അവരൊന്നുകൂടെ ചെയ്ത് അവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുക, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നല്ല ക്ലിയറായിട്ട് എങ്ങനെയാണ് നല്ല ഈസിയായി ഏത് സാധാരണക്കാർക്കും, ഒരു ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കും, ആർക്ക് വേണേലും എത്ര വയസ്സുള്ള ആൾക്കാർക്കും നല്ല സുഖമായിട്ട് എങ്ങനെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം നല്ല നല്ല ശരിയായ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പോകണം, ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ കാണണം, എന്നാലേ നമുക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഇത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിന് ആയിട്ട് പോകേണ്ടത് ആദ്യം ക്രോമിലാണ് പോകേണ്ടത്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് ടൈപ്പ് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ടെക് ചാനലാണെങ്കിൽ പ്രധാനമായിട്ടും ഫാമിലി ബ്ലോഗ് ആണെങ്കിലും കുക്കിംഗ് ചാനലാണെങ്കിലും അപ്പോൾ ഓരോന്നിനും ഓരോരോ ടൈപ്പ് പല ടൈപ്പ് വീഡിയോസ് ഉണ്ടാവും. അപ്പം ഒരേ രീതിയിലുള്ള പല വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. അതായത് ഞാൻ വീഡിയോ ചെയ്യുവാണെങ്കിൽ ടെക് പരമായിട്ടുള്ള വീഡിയോ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ തമ്പനയിലിൻ്റെ ആയിട്ട് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു പ്ലേലിസ്റ്റിൽ ഒന്നിൽ തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്യാം. ഒരു തമ്പനയിലായിട്ടുള്ള വീഡിയോസ് മാത്രം ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് വേണമെങ്കിൽ മോണിറ്റൈസേഷനായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഫാമിലി ബ്ലോഗുള്ള ആൾക്കാരാണെങ്കിൽ ട്രാവൽ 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 എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ മൂന്ന് അങ്ങനെയൊക്കെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്യാനുള്ള ഉപകാരം വെച്ചാൽ നമ്മളൊരു വീഡിയോ പുറമെ ഒരാൾ നമ്മുടെ പ്ലേലിസ്റ്റ് കയറി ഒരു വീഡിയോ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. ബാക്ക്, അതായത് അങ്ങനെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇങ്ങനെ എത്ര വീഡിയോസ് ഉണ്ടോ അതിങ്ങനെ ഒരു വീഡിയോ കഴിയുമ്പോൾ അടുത്ത വീഡിയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് വാച്ച് ടൈം കൂടും. അതായത് ആൾക്കാർ കൂടുതലായിട്ട് ഈ കണ്ടന്റ് ബാക്കി കാണാൻ വേണ്ടി പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പം ടെക് ചാനലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഉപകാരം വെച്ചാൽ നിങ്ങൾക്ക് ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഉപകാരം, നിങ്ങൾ എൻ്റെ വീഡിയോ കയറി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പുറകെ പുറകെ വീഡിയോസ് കിട്ടിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങൾക്ക് എന്ത് കണ്ടന്റാണോ വേണ്ടത് ആ കണ്ടന്റ് അനുസരിച്ചുള്ള വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള ഉപകാരം വെച്ചാൽ വാച്ച് ടൈം കൂടും, പെട്ടെന്ന് വാച്ച് ടൈം കൂടും. ആൾക്കാർ പിന്നെ ആ സെയിം വീഡിയോസ് കണ്ടന്റുള്ള വീഡിയോസ് വന്നു കഴിയുമ്പോൾ ആൾക്കാർ പിന്നെയും കാണാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതുണ്ട്. പിന്നെ ഈ കാണുന്ന ആൾക്കാർക്ക് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ഒരേ ടൈമിൽ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ ഉപകാരം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നതിലോട്ട് പോകാം. നമുക്കിനി അത് പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് പോകണ്ട, നമുക്ക് നേരെ പോവാം. കയറിയിട്ടാണ്, അതായത് ക്രോം ബ്രൗസർ കയറിയിട്ടാണ് നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കാനുള്ള പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോം ബ്രൗസർ ഓൺ ആക്കും ആദ്യം. ഇതാരും പറഞ്ഞു തരില്ല സാധാരണ. എല്ലാവരും അതിൻ്റെ ആ സംഭവം എടുത്തു വെച്ചതിന് ശേഷം, അതായത് നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്ന നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ പേജ് എടുത്തു വെച്ചതിന് ശേഷമാണ് ഏകദേശം ടെക് വീഡിയോസിലുള്ള ആൾക്കാരെ നമുക്ക് അതായത് ഇതിങ്ങനെ കാണിച്ചു തരുന്നത്. പക്ഷേ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്, ആദ്യം തൊട്ടേ കാണിച്ചു തരാം. കാരണം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം സാധാരണക്കാരാണ്, അവർക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ മലയാളത്തിൽ പറഞ്ഞു തരാം. ആദ്യം ക്രോം ബ്രൗസർ നമ്മൾ ചാനലിനകത്തുള്ള നമ്മുടെ ക്രോം ബ്രൗസറിൻ്റെ ആപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ കേട്ട് നമുക്ക് സെർച്ചിലടുത്ത് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് ക്രോം ബ്രൗസറിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിയിൽ ലോഗിൻ എന്ന് പറഞ്ഞ കാര്യം കേട്ടോ, ലോഗിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരാം. അപ്പോൾ ലോഗിൻ്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പ്, യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. നമ്മൾ സാധാരണ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഇൻസ്റ്റാൾ മറ്റേ ആപ്പിൻ്റെ അകത്ത് എടുക്കുന്ന പോലെയല്ല, ഇതിൻ്റെ അകത്ത് എല്ലാ ഓപ്ഷനും നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടുമെന്ന് പറഞ്ഞ പോലെ തന്നെ കിട്ടും കേട്ടോ. കണ്ടോ, ഒന്നിൻ്റെ അകത്ത് തന്നെ നമുക്കെല്ലാം കിട്ടും. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അകത്ത് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ഓഡിയോ ലൈബ്രറി ഒക്കെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കി, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കി, നമ്മളിങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ, അതായത് വലത്തെ സൈഡിൽ ഏറ്റവും ടോപ്പിൽ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇത് കണ്ടോ, അതായത് കണ്ടോ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ വരും, upload videos, go live, create post, new playlist. കണ്ടോ? അപ്പം അവിടെ നമ്മൾ ന്യൂ പ്ലേലിസ്റ്റ് നിർമ്മിക്കാനാണ് നമ്മളിപ്പം ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ന്യൂ പ്ലേലിസ്റ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ അതിങ്ങനെ ചെറുതാക്കുക. ഓക്കെ, സൂമിങ് ഒഴിവാക്കി കഴിയുമ്പോൾ അപ്പോൾ ഇവിടെ നമുക്കൊരു ലിസ്റ്റ് വന്നിട്ടുണ്ട് കണ്ടോ, ക്രിയേറ്റ് എ ന്യൂ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, പബ്ലിക് വീഡിയോസ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ടൈറ്റിൽ കൊടുക്കുക, നമ്മൾ എന്താണോ നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ ഉദാഹരണമല്ല, ഇത് നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പം ഞാനിവിടെ തമ്പനയിൽ കൊടുക്കുകയാണ്. ഓക്കെ, തമ്പനൈൽ. ഓക്കെ, തമ്പനയിൽ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ ആദ്യത്തെ പ്ലേലിസ്റ്റ് തമ്പനയിൽ. അവിടെ ഓക്കെ അടിച്ചു, ഡൺ അടിച്ചു. അതിന് ഡിസ്ക്രിപ്ഷൻ, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്. ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തമ്പനയിലുമായിട്ട് ബന്ധപ്പെട്ട് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ തമ്പനയിൽ മേക്കിംഗ് ഞാനെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഇപ്പം കുറച്ച് ടൈം പിടിക്കും, നിങ്ങൾ കട്ടാക്കി പോകരുത്. Thumbnail making and upload അങ്ങനെ അത്ര കൊടുത്തു. തംബ്നെയിൽ മേക്കിംഗ് ആൻഡ് അപ്ലോഡ്, അതായത് തംബ്നെയിൽ മേക്ക് ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും അത് അപ്ലോഡ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പ്ലേലിസ്റ്റിനകത്ത് നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും തംബ്നെയിലിൻ്റെ വീഡിയോസ് ആണെങ്കിലും ഞാൻ ഈ പ്ലേലിസ്റ്റിലാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ തംബ്നെയിൽ മേക്കിംഗ് ആൻഡ് അപ്ലോഡ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു. അത് ആൾക്കാർ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ അകത്ത് എന്ത് വീഡിയോ ആണ് ഉണ്ടാവുക എന്ന് അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തത്. അതിനുശേഷം ഇവിടെ പബ്ലിക് പ്രൈവറ്റ് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരിക്കലും പ്രൈവറ്റ് അൺലിസ്റ്റഡ് ഒന്നും ആക്കി കൊടുക്കരുത്. നമ്മുടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഈ പ്ലേലിസ്റ്റിലോട്ട് വരും. അപ്പോൾ അത് പ്രൈവറ്റോ അൺലിസ്റ്റഡോ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസിനൊന്നും വാച്ച് ടൈം നമ്മുടെ ഏണിങ്സിനോ മോണിറ്റൈസേഷനോ ഒന്നും കൂട്ടൂല. അപ്പോൾ പബ്ലിക്കിൽ തന്നെ കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ പബ്ലിക് കൊടുത്തു. അതിനുശേഷം ഇവിടെ കാണാം ഡേറ്റ് പബ്ലിഷ് എന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, അതൊന്നും നോക്കണ്ട. പബ്ലിക് കൊടുത്തു. പിന്നെ ആഡ് വീഡിയോസ് ഉണ്ട്, ആയിട്ടില്ല, നമ്മൾ ആഡ് വീഡിയോസ് ചെയ്യാനായിട്ടില്ല. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു അടിയിൽ കണ്ടോ. അപ്പം നമ്മളവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ക്രിയേറ്റ് ഓപ്ഷനകത്ത് ക്ലിക്ക് ചെയ്തു കേട്ടോ. അതിനുശേഷം നമ്മൾ പോകേണ്ട ഗൈസ്, നമുക്ക് ഏത് വീഡിയോ ആണോ നമുക്ക് പോകേണ്ടത്, നമ്മൾ കണ്ടൻറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ സത്യമായി നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സൂം ചെയ്തിട്ട് ഇവിടെ നമുക്ക് കാണാം കണ്ടൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, അതായത് ഇങ്ങേ സൈഡ് നമ്മുടെ ഉണ്ടോ നമ്മുടെ ഇത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടൻറ്റ് വീഡിയോ ചിഹ്നം കാണുന്നില്ലേ ഇടത്തെ സൈഡിൽ ഇതാണ്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് സൂമിങ് കുറച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം കണ്ടോ നമ്മുടെ എത്ര കണ്ടൻറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കണ്ടൻറ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ ഏതെങ്കിലും ഒരു വീഡിയോ, നമ്മൾ തമ്പനിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അതായത് ഇവിടെ തമ്പലൈൻ മേക്കിൻ്റെ വീഡിയോസാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് വിടുന്നത്. അപ്പോൾ കണ്ടോ ഇവിടെ ഞാൻ തമ്പലിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തമ്മിൽ അവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ മുകളിൽ നമുക്ക് കാണാം സെലക്റ്റഡ് എഡിറ്റ് എന്നൊക്കെ പറഞ്ഞ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് ആഡ് ടു പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, ഇത് കണ്ടോ ആഡ് ടു പ്ലേലിസ്റ്റ്. അപ്പോൾ ഈ ചാനലിനകത്ത് ആകെ ഒറ്റ പ്ലേലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള, ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ് നമ്മുടെ പുതിയ ചാനലിനകത്ത് തമ്പനയിൽ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ പ്ലേലിസ്റ്റിൻ്റെ അവിടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര പ്ലേലിസ്റ്റ് ഉണ്ടോ അതിങ്ങനെ അടിയിലോട്ടായിട്ട് തമ്പനയിൽ എഴുതിയതിൻ്റെ അടിയിലോട്ടായിട്ട് ഓരോ പ്ലേലിസ്റ്റായിട്ട് കിടക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ പ്ലേലിസ്റ്റ് ഉണ്ടാക്കാനുള്ള ഉപകാരം എന്ന് വെച്ചാൽ അത് നമുക്ക് ആൾക്കാർക്ക് ഒരേ കണ്ടൻറ്റ് വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഉണ്ടാക്കുന്ന, അതായത് യൂട്യൂബർക്ക് ഉപകാരം എന്ന് വെച്ചാൽ നമുക്കത് എന്താ പറയുക, കൂടുതൽ വാച്ച് ടൈം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപാധിയും കൂടിയാണ് പ്ലേലിസ്റ്റ്. അപ്പോൾ നമ്മൾ തമ്പനയിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ ക്ലിക്ക് ചെയ്ത് വീഡിയോ തമ്പനേൻ്റെ വീഡിയോ നമ്മൾ തമ്പനയെന്ന് പറഞ്ഞിടത്തോട്ട് ആഡിയിട്ട് നമ്മൾ അടി സേവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ സേവ് അടിച്ച് കഴിഞ്ഞു. അപ്പോൾ സേവ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മുടെ തമ്പനയിൻ്റെ അകത്തോട്ട് തമ്പന എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിനകത്തോട്ട് നമ്മുടെ ആ വീഡിയോ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ഞാനിത് പിന്നെയും പിന്നെയും പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ തമ്പനൈലിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി അതിനനുസരിച്ച് നമ്മൾ എഡിറ്റ്, അതായത് നമ്മുടെ കണ്ടന്റ് എന്ന ഓപ്ഷൻ എടുത്തു, നമ്മളതിനകത്ത് തമ്പനയിലായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ ആ പ്ലേലിസ്റ്റിലോട്ട് ആഡ് ചെയ്തു. നമുക്ക് ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്യാം, എന്നാൽ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവും. അതായത് രണ്ട് വീഡിയോ ആണെന്ന് ഞാനത് തമ്പനയിലായിട്ട് ബന്ധപ്പെട്ട് ചെയ്തത്. അപ്പോൾ ഗൈസ് ഞാൻ നോക്കട്ടെ, യൂട്യൂബ് തമ്പനയിൽ, ഓക്കെ, ഇവിടെ ഉണ്ട് യൂട്യൂബ് തമ്പനയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞ് വേറൊരു വീഡിയോ കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ അടിയിൽ മേലെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആഡ് ടു പ്ലേലിസ്റ്റ് അടിച്ചു, തമ്പനയിൻ്റെ അകത്തോട്ട് നമ്മൾ സെലക്ട് ചെയ്തു, സേവ് അടിച്ചു. ഓക്കെ, അപ്പോൾ രണ്ട് വീഡിയോ നമ്മൾ നമ്മുടെ തമ്പനയിൻ്റെ അകത്തോട്ട് സേവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ പ്ലേലിസ്റ്റിൽ പോയിട്ട് നമ്മുടെ യൂട്യൂബിൽ തന്നെ കയറാം. ഇത് നമ്മൾ കട്ടാക്കി കേട്ടോ. ഇനി നമ്മൾ നേരെ യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. യൂട്യൂബ് നമ്മുടെ ആപ്പ് ഓപ്പൺ ആക്കി your channel അടിക്കുന്നു. ഇവിടെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ തമ്പനൈൽ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നമുക്കിവിടെ വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ തമ്പനൈൽ മേക്കിംഗ് ഞാൻ രണ്ട് പ്രാവശ്യം കയറി ഇതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ, അതൊരു തെറ്റ് പറ്റി എനിക്ക്. അപ്പോൾ കണ്ടോ, രണ്ട് വീഡിയോസ് മെയിനായിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട് തമ്പനൈൽ മേക്കിങ്ങിൻ്റെ. ഒന്ന് യൂട്യൂബ് തമ്പനൈൽ മേക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ ബെസ്റ്റ് തമ്പനൈൽ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വീഡിയോസ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പ്ലേലിസ്റ്റ്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് നമുക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ, ഇതായ വീഡിയോസ് ഇവിടെ പ്ലേലിസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ തമ്പനൈൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അടുത്തായിട്ട് നമ്മൾ വേറൊരു പ്ലേലിസ്റ്റ് നിർമ്മിക്കുകയാണെങ്കിൽ, അതായത് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് നമ്മളിവിടെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിവിടെ ഈ തമ്പനൈലിൻ്റെ അടിയിൽ തന്നെ വേറൊരു മോണിറ്റൈസേഷൻ പറഞ്ഞാൽ, അപ്പോൾ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മോണിറ്റൈസേഷനകത്തുള്ള പ്ലേലിസ്റ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കിട്ടും. തമ്പനൈലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് തമ്പനൈൽ ക്ലിക്ക് ചെയ്താൽ കിട്ടും. അപ്പോൾ ആൾക്കാർക്ക് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഏത് ടൈപ്പ് വീഡിയോ ആണോ വേണ്ടത് ആ ടൈപ്പ് വീഡിയോസ് നമുക്ക് കിട്ടും. അതാണ് പ്ലേലിസ്റ്റിൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ചാനലിലും പ്ലേലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കുക. പ്ലേലിസ്റ്റ് ഉണ്ടാക്കി മറ്റുള്ളവർ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ടൈം കുറച്ച് കൂട്ടാനാകും. കാരണം ഒരു വീഡിയോ കഴിഞ്ഞാൽ പാടെ അടുത്ത വീഡിയോ വരും പ്ലേലിസ്റ്റിനകത്ത്. അപ്പോൾ അത് കൂടുതൽ നമുക്ക് നമ്മുടെ വാച്ച് ടൈം കൂട്ടാനും അത് കാണുന്ന ആൾക്കാർക്ക് ഉപകാരമാണ്. അത് ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വേറെ വീഡിയോ തപ്പിപ്പോണ്ട, അത് കഴിഞ്ഞോടെ അതുമായി ബന്ധപ്പെട്ട വീഡിയോ അടുത്തായിട്ട് ഓട്ടോമാറ്റിക്കായി പ്ലേ ആയിക്കോളും. അപ്പോൾ അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട് പ്ലേലിസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഉപകാരപ്പെട്ടുള്ള വീഡിയോ ഉപകാരപ്പെട്ടു നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കയറിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, നിങ്ങളുടെ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മൾ വളരെ ഉപകാരമുള്ള കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞാൽ എനിക്ക് അടുത്തുള്ള വീഡിയോ, അടുത്തായിട്ട് ചെയ്യുന്ന വീഡിയോ ഏതാണ് ചെയ്യേണ്ടതെന്ന് അറിയുള്ളൂ. നിങ്ങളുടെ കമൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വീഡിയോ ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് പേര് പ്ലേലിസ്റ്റിനെ കുറിച്ച് ചോദിച്ചായിരുന്നു കമൻറ്റിൽ, പിന്നെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പ്ലേലിസ്റ്റ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.